5 വർഷത്തിനു മുൻപ് 5 വയസ്സുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിലെ പ്രതിയെ അഞ്ചൽ പോലീസ് പിടികൂടി.
Toms shoes and bags.
Anchal Channappetta Maithranthottam Plavila വീട്ടിൽ നാണുവിന്റെ മകൻ 37 വയസ്സുള്ള ഷൈജുവിനെയാണ് അഞ്ചൽ പോലീസ് പിടികൂടിയത്. 2019 സെപ്റ്റംബർ മാസത്തിൽ ഓണം കഴിഞ്ഞുള്ള സ്കൂൾ തുറക്കുന്ന സമയത്തുള്ള ആദ്യത്തെ വെള്ളിയാഴ്ചയാണ് പ്രതി കുട്ടിയെ പീഡിപ്പിക്കുന്നത്. പിന്നീട് കുട്ടി ശാരീരിക അസ്വസ്ഥത കാട്ടിയതോടെ നടത്തിയ വൈദ്യപരിശോധനയിലാണ് പീഡന വിവരം അറിയുന്നത്. തുടർന്ന് ബന്ധുക്കൾ നൽകിയ പരാതിയിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഷൈജുവിനെതിരെ അഞ്ചൽ പോലീസ് കേസെടുത്തത്. ഇതിനെ തുടർന്ന് ഒളിവിൽ പോയ പ്രതി വർഷങ്ങൾക്ക് ശേഷമാണ് പിടിയിലാകുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ പാങ്ങോട് കൊച്ചാലുമൂട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ നിന്നാണ് പ്രതിയെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. അഞ്ചൽ CI Harish, senior police ഓഫീസർമാരായ സന്തോഷ് ചെട്ടിയാർ, വിനോദ് കുമാർ, സിവിൽ പോലീസ് ഓഫീസർ സംഗീത് എന്നിവരുടെ നേതൃത്വത്തിലാണ് 5 വർഷക്കാലമായി ഒളിവിൽ കഴിഞ്ഞു വന്ന പ്രതിയെ പിടികൂടിയത്. News Keralam, കൊല്ലം.
നല്ല കളക്ഷൻ ഉള്ളപ്പോൾ ബഡ്ജറ്റ് ഓക്കെ ആകില്ല. ബഡ്ജറ്റ് ഓക്കെ ആയാലോ നല്ല കളക്ഷനും കാണില്ല. എന്നാൽ ഇത് രണ്ടും ഒന്നിച്ച് ഓക്കെ ആകും ടോംസ് ഷൂസ് ആൻഡ് ബാഗ്സിൽ. ഏറ്റവും പുതിയ model chappals, shoes, school bags, school uniform shoes, belts, കുടകൾ, ഫാൻസി ഐറ്റംസ് എന്നിവയുടെ മറ്റെങ്ങും കാണാത്ത കളക്ഷൻ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്കൂൾ ബാഗുകൾക്കും യൂണിഫോം ഷൂസിനും ആകർഷകമായ ഓഫറുകളും ലഭ്യമാണ്. ബ്രാൻഡഡ് ഐറ്റംസ് കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന അഞ്ചലിലെ ഏക സ്ഥാപനം Toms shoes and bags, opposite Chellarikkal auditorium, Kulathupuzha road, college junction, Anchal. Phone 6238160563, 9645903636.